ആ ചാമിക്കുട്ടിയെ ചായക്ക് പോയിട്ടുണ്ടാവും, ഇതേ വരും പറഞ്ഞ് ഞാൻ കാത്തിരിക്കുകയാണ്.
ഏ ആ
എന്താന്നറിയാ, കാവത്ത് കിഴങ്ങ് ഇത്തിരി കളിച്ചേ, അപ്പൊ നിക്കിത്തിരി ഒരിക്കൽ കൂട്ടാൻ വെക്കാൻ തരാന്ന് പറഞ്ഞ് ഞാനിതാ കിഴങ്ങും കൊണ്ട് വെച്ച് നിന്നെ നോക്കി നിൽക്കുകയാണ്.
ആവു ഏ ആ വാ വാ എന്താ പറയുന്നത് ഭഗവാനെ, എന്ത് കഥ! കാവത്ത് കിഴങ്ങാ?
കാവത്ത് കിഴങ്ങ്, ആ കാവത്ത് കിഴങ്ങേ എന്തോ അത് കിട്ടി.
ആ ആ ഇതാ നല്ല കിഴങ്ങായിരിക്കണോ?
ഇതെന്താണ് കണ്ട, കിട്ടി, കിഴങ്ങ് കിട്ടി.
ആവു ആവു എന്താ ഇത്? ഇത് കള്ളപ്പന്നി കണ്ടുപിടിച്ചില്ലയോ?
അത് എന്താ, അത് വള്ളി കണ്ടിട്ടില്ല, ഉണങ്ങിയില്ലേ?
ആ ഏ. ആ ആ വള്ളി കണ്ടിട്ടില്ല. അല്ല, പന്നി എന്ത് വിചാരിച്ച്? വള്ളി കരിഞ്ഞു നിക്കണ കണ്ടപ്പോ ഉള്ളിലൊന്നും ഇല്ല വിചാരിച്ചു.
അതേ തന്നെ, അതന്നെ ഇപ്പൊ ഇത് കിട്ടിയത്.
ആ നല്ല കിഴങ്ങാണല്ലോ, നന്നായി ഇറങ്ങിയിട്ടുണ്ടാ?
ആ ഓ നന്നായി ഇറങ്ങിയിട്ടുണ്ട്, നന്നായി ഇറങ്ങി.
ആ ആ എനിക്ക് പറഞ്ഞ ഇത് കാവത്ത് പറഞ്ഞ വലിയ ആശയാണ്.
രണ്ടു മൂന്ന് ദിവസമായി കളച്ചിട്ട്, രണ്ടു മൂന്ന് നാല് ദിവസമായി ഇത് കളച്ചിട്ടേ.
ഏ ആ
അങ്ങനെ രണ്ടു ദിവസം കൂട്ടാൻ വെച്ച് നിക്കും എടുത്തു വെച്ചിട്ട് ഇതേ വരട്ടെ, രാമിക്കുട്ടിനെ കണ്ടിട്ട് തരാ തരാ പറഞ്ഞ് ഇതെന്താണ് നീ കൊണ്ട് കൂട്ടാൻ വെക്കി.
തന്നെ. ആവു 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 ഇങ്ങോട്ട് തരി നോക്കട്ടെ. ആ എന്തായാലും അമ്മുമ്മ കാവത്ത് വെച്ച് പിടിപ്പിച്ചു.
കുട്ടികൾക്ക് മക്കളും മരുമക്കന്മാരൊക്കെ ഉണ്ടല്ല. ആ അതന്നെ, ആ അതന്നെ.
നല്ല ചെപ്പറ്റ കിഴങ്ങാണ് കേട്ടോളി. ആ ഈ കടയിലൊക്കെ ഇപ്പൊ ഉണ്ട്, പക്ഷെ ഇതുപോലെ നമ്മുടെ നാട്ടിൻപുറത്ത് ഉണ്ടാക്കുന്ന പോലെ ആ
ഓ കടയിൽ ഇതുപോലെ പറഞ്ഞ എന്താന്നറിയോ, നാട്ടിൻപുറത്ത് ഉണ്ടാക്കണത് ഒരു മാസം, ആ ഒരു മാസ കണക്ക് കിളച്ചിട്ട് വന്നിട്ട് കൊണ്ട് വെക്കുകയാണ്.
ഏ കൊണ്ടുവെക്കുകയാണ്,
അതിന്റെ വെള്ളം പോലെ തൊട്ടൊക്കെ വറ്റി നന്നായിട്ടുണ്ടായില്ല കറിയൊക്കെ.
സത്തൊക്കെ പോകും. ഇതിപ്പോ നമ്മിപ്പോ കളിച്ചതല്ലേ, നല്ല സാധനം ഉണ്ടാകും.
ഇത് ഇത് നമ്മ ഇപ്പൊ കളിച്ചതല്ലേ, നന്നായി നല്ല സാധുണ്ടാവും. കുട്ടി ഇവിടെ മരുമോള് വച്ചിട്ടുണ്ടായിരുന്നേ, നന്നായിട്ടുണ്ട്.
ആ ഓ ഏ ശരി, അപ്പൊ എനിക്കും യോഗമുണ്ട്.
അതെ കൊണ്ടുവെക്കാം.
എന്താ പറഞ്ഞ, എന്താ പറയാ, അവനവന് അവിടെ കരിമ്പൊടക്കില്ല, അന്യന്റെ അവിടെ പോയി ഇരുമ്പൊടക്കും പറഞ്ഞ പോലെ അന്യന്റെ അവിടെ കൊണ്ട് വെച്ച് ഉണ്ടാക്കാനും അതിന് വിളയിക്കാനും നോക്കാനും അല്ലാണ്ട് എന്റെ കൂടിന്റെ അവിടെ എന്റെ തൊടിയിൽ ഒരു സാധനം ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല.
ആ ഓ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അവന് അതൊക്കെ അന്യന്റെ അവിടെ പണിക്ക് നിൽക്കുമ്പോ അവിടെ ചെയ്യാനും അവിടെ പോകാനല്ലേ നേരം കിട്ടുള്ളൂ.
ആ അവിടെ നേരം കിട്ടുള്ളൂ.
എനിക്ക് നേരം കിട്ടില്ലല്ലോ.
അതാണ് ഞാനിവിടെ വന്നാ നാ പിന്നെ ആടിനും മാടിനും വിടുക.
ഓ ഓ ഓ ഓ ഓ ആ നിർത്തും.
ഏ അവിടെ പോയാ മുതലാളി വൈകുന്നേരം വരെ നിർത്തും. ഏ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ എന്ത് പണി വീട്ടിൽ വന്നിട്ട് എന്ത് വച്ചുണ്ടാക്കണ്?
അതാണ്. അല്ല എന്തായാലും നിങ്ങള് അല്ല മൂക്കൊന്നും കളയണ്ട, ഇനിയും വെച്ചോളി.
അയ്യോ ഞാൻ ഞാൻ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഓ അല്ല, ഓ ഓ
ആ അടുത്ത കൊല്ലം ഇതേപോലെ കളിക്കണം. ശിവരാത്രിക്ക് നമ്മുടെ ഏകാദശിക്കൊക്കെ കിട്ടട്ടെ.
മഴ പാറിയാ അതിനെ നാ മണ്ണ് കൂട്ടിയിട്ട് വയ്ക്കും.
ആ ആ
പക്ഷെ പന്നി കാണാണ്ടിരുന്നാ കിട്ടും.
അല്ല ഇതിപ്പോ നിങ്ങൾ അങ്ങനെ കളിച്ച് എനിക്ക് ആരെയും സഹായിച്ച്?
അല്ലെങ്കിൽ ആവു എനിക്ക് ആരും സഹായി, മക്കൾ സഹായിക്കാ പറഞ്ഞാ മരുമോള് പണിക്ക് പോയി, കുട്ടികൾ രണ്ടാളും ഒരുത്തി കോളേജിൽ പോയി, ഒരുത്തി സ്കൂളിലേക്ക് പോയി.
മക്കളാരെങ്കിലും സഹായിച്ചാ? ആ ആ ആ ഏ
എനിക്ക് വയ്യ, ഞാൻ നോക്കുന്നു. അതങ്ങനെ അല്ല മുകളിലേക്ക് കണ്ടതാണ് ഈ പന്നിയൊക്കെ തിന്നിട്ടും ഉണ്ടാവും കുട്ടിക്കോ.
ആ അതന്നെ പറയുന്ന, അടി പോയപ്പോഴാണ് പോ നിങ്ങക്ക് കിട്ടി.
ഇതിപ്പോ എന്തായി, ഞാനും ഇങ്ങനെ അടിച്ചിട്ട് പോകുമ്പോഴാണ് ഇതൊരു മൂക്ക് കണ്ടപ്പോഴാണ് നോക്കണു.
ആ ആ
അത് വലിയ സാധനം. അപ്പോഴൊക്കെ എന്താണ്, നമ്മുടെ ഇവിടെ ഒരു ഈ പുളിമരമുണ്ടേ, അതിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ കൂടി വേര് വന്നിട്ട് നമുക്ക് കിളയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട്.
സാധനം. ഉം. ഓ, വേരുണ്ട്. ആ ഒരുപാട് കഷ്ടപ്പെട്ടൂല്ലേ കളിക്കാൻ.
എന്താ ഒരു കുടം വെള്ളമൊക്കെ മടയിൽ കൊണ്ട് ഊറ്റിയിട്ടുണ്ട്.
ആ എന്തായാലും തെറ്റില്ല.
കിട്ടി.
രണ്ടു മൂന്ന് മാറി കൂട്ടാൻ വെക്കാൻ കിട്ടിയില്ലേ?
ഓ രണ്ടു മറിക്ക് വെച്ചു.
ആ ആ ആ അപ്പളേ ഈ സമ്പത്ത് കാലത്ത് തേപ്പത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്നാ പറഞ്ഞ ഒരു ചൊല്ലുണ്ട്.
ഇതാ ഇത് നീ കൊണ്ടുവെക്കപ്പോ കൊണ്ടുപോയി നിക്ക് കൂട്ടത് അത്.
അപ്പൊ അമ്മമ്മ കാപത്ത് വെച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോളി. അതാണ് ചൊല്ല്. ഈ ചൊല്ലിന് ശരിയായ അർത്ഥമാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്.